ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ വരുന്ന എപ്പിസോഡുകളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മന്റെ കല്യാണം നടക്കുകയാണ്. ധർമ്മൻ ഒട്ടും താല്പര്യമില്ല. എങ്കിലും കൃഷ്ണമംഗലംകാർ കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ധർമ്മൻ താലി കെട്ടുകയാണ്. മനസ്സില്ലാ മനസ്സോടെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി. അതേസമയം നമ്മുടെ ബാലൻ പുറത്ത് വളരെ സങ്കടപ്പെട്ട് ഇരിക്കുക. എല്ലാവരുടെയും അവഗണന ഏറ്റുവാങ്ങേണ്ടി വന്നല്ലോ. അതുമാത്രമല്ല, ഒരു കുറ്റവാളിയെ പോലെ പുറത്ത് നിൽക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ ബാലനെ ഒരുപാട് വേദനിപ്പിക്കുകയാണ്. കൃഷ്ണമംഗലംകാർ ഇതുപോലെ ഒരു അവസരം മുതലെടുക്കുമെന്ന് ബാലൻ ഒട്ടും കരുതിയിരുന്നില്ല. പക്ഷെ നമ്മുടെ ബാലനെ വിഷമിപ്പിക്കാൻ ഗോമതിക്ക് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗോമതിയും ബാലന്റെ പിന്നാലെ പുറത്തോട്ട് ചെല്ലുക. അവിടെ ചെല്ലുമ്പം ബാലൻ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണുമ്പം ഗോമതിക്ക് നെഞ്ച് തകരുകയാണ്. അപ്പോൾ ബാലേട്ട എന്നും പറഞ്ഞ് ഗോമതി അടുത്തേക്ക് ചെല്ലുക. ആ ഗോമതി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇപ്പൊ ധർമ്മന്റെ കല്യാണം നടക്കുമല്ലേ, നീ അവിടെ വേണം, നീ അങ്ങോട്ട് ചെല്ലുക എന്ന് പറയാം. അപ്പൊ ഗോമതി പറയും, ബാലേട്ടൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടിട്ട് എനിക്കൊന്നും കാണണ്ട. ധർമ്മന്റെ കല്യാണം എന്തായാലും മുടങ്ങാതെ നടന്നല്ലോ, അതെനിക്ക് സന്തോഷം തന്നെയാ. പക്ഷേ ബാലേട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ബാലേട്ടനും കാണാൻ പറ്റാത്ത കല്യാണം എനിക്കും കൂടണ്ട എന്ന് പറഞ്ഞ് ഗോമതി ബാലേട്ടന്റെ കൂടെ നിൽക്കുക. ഏയ്, അങ്ങനെ നമ്മൾ വാശി കാണിക്കരുത് ഗോമതി. ഇപ്പം തന്നെ ഞാൻ നിർബന്ധം പിടിക്കാത്തത് ഈ കാര്യവും പറഞ്ഞെങ്കിലും നമ്മുടെ ധർമ്മന്റെ കല്യാണം മുടങ്ങാതിരിക്കാനാ. അവൻ ഒത്തിരിയേറെ വേദനിച്ചു. ഇപ്പം എത്ര കല്യാണം അവന്റെ മുടങ്ങുന്നത്. ഇത് നടക്കണം. ആ പെൺകുട്ടി എങ്ങനെയുള്ള കുട്ടിയാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് അവളെ ക്ഷണിക്കുകയും വേണം എന്ന് പറയണം. അപ്പോൾ ഗോമതി പറയും, ആ ഏട്ടന്മാർ റെഡിയാക്കി കൊണ്ടുവന്ന പെൺകുട്ടിയല്ലേ, എന്താവോ എന്തോ, എന്തായാലും ധർമ്മന്റെ കല്യാണം കഴിഞ്ഞല്ലോ, എനിക്കതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. എങ്കിലും എന്റെ ബാലേട്ടനോട് അവർ ഈ കല്യാണം കൂടരുതെന്ന് പറഞ്ഞല്ലോ. ഈ അവസരത്തിലും എന്റെ ഏട്ടന്മാർ പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഭയങ്കരയേറെ സങ്കടപ്പെടുവേ. ഏയ്, അതൊന്നും സാരമില്ല, ധർമ്മന്റെ കല്യാണം കാണണമെന്നല്ലേ നമ്മൾ വിചാരിച്ചുള്ളൂ, അത് നടന്നല്ലോ, നീ അങ്ങനെ കരുതിയാൽ മതി എന്ന് പറയാണ്. എന്റെ ഏട്ടന്മാർ മനഃപൂർവ്വം തന്നെയല്ലേ ബാലേട്ട ഇങ്ങനെയൊക്കെ കരുതിക്കൂട്ടി ചെയ്തത്? കണ്ടില്ലേ, ബാലേട്ടനെ ഇപ്പം മണ്ഡപത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. അവരുടെ പ്ലാൻ പോലെ എല്ലാം നടക്കുകയും ചെയ്തു. ഇത്രക്കേറെ വാശി അവരുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗോമതി കരയാ. അതേക്കുമ്പം ബാലേട്ടൻ പറയും, നീ സങ്കടപ്പെടാതെ ഗോമതി, അവർക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ നമ്മളോടുള്ള ദേഷ്യം, നമ്മളോടല്ല എന്നോടുള്ള വൈരാഗ്യം അതൊരിക്കലും മാറില്ല എന്ന് എനിക്ക് ഇന്നത്തോടു കൂടി ബോധ്യപ്പെട്ടു. ആ അതൊക്കെ വിട്, നീ എന്തായാലും അതോർത്ത് സങ്കടപ്പെടണ്ട. നമ്മുടെ ധർമ്മന്റെ കല്യാണം നല്ല രീതിയിൽ നടന്നു കാണണമെന്നല്ലേ ഞാനും നീയും നമ്മളെല്ലാവരും ആഗ്രഹിച്ച്, അതെന്തായാലും നടന്നു. ഈ ഒരു കാര്യം പറഞ്ഞ് അവളുടെ കല്യാണം വീണ്ടും അവർ മുടക്കിയില്ലല്ലോ, നടത്തുകയല്ലേ ചെയ്തത്. എനിക്കത് സന്തോഷമുള്ളൂ എന്ന് പറയാം. ബാലേട്ടന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുള്ളൂ. അവരെത്രയൊക്കെ ദ്രോഹം ചെയ്താലും ബാലേട്ടൻ അവരെ വെറുക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. ആ നീ അതൊക്കെ വിട്, നീ ഇപ്പം അങ്ങോട്ട് ചെല്ല്, അവിടെ ധർമ്മന്റെ കല്യാണം കഴിഞ്ഞ് കാണും, അവൻ നിന്നെ തിരക്കുന്നുണ്ടാവും എന്ന് പറയണ. സാരമില്ല, നമ്മുടെ മക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ. ബാലേട്ടനെ തനിച്ചാക്കി ഞാൻ എങ്ങോട്ടും പോവില്ല, ബാലേട്ടൻ എവിടെ പോണോ അവിടെ ഞാനും ഉള്ളൂ എന്നും പറഞ്ഞ് ഗോമതി ബാലേട്ടനോട് ചേർന്നിരിക്കുക.
അതേസമയം താലികെട്ടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ധർമ്മനാണെങ്കിൽ ഗോമതീനെയും ബാലന്റെ അടുത്തേക്കാട്ടോ ആദ്യം പോവാൻ തുടങ്ങുന്നത്. അപ്പൊ പെട്ടെന്ന് അച്യുതൻ തടയും, നീ എങ്ങോട്ടാ ധർമ്മ ഈ കല്യാണം കഴിഞ്ഞ ഉടനെ ഓടിപ്പോകുന്നേ? ദേ എന്റെ ഏട്ടന്മാരാന്ന് കരുതി നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിച്ചു. ഇനിയും കൂടുതൽ എന്നെ ഭരിക്കാനൊന്നും നിൽക്കണ്ട. എന്റെ ബാലേട്ടനെ ഒഴിവാക്കിയാ നിങ്ങൾ ഈ കല്യാണം നടത്തിയത്. എനിക്കതിൽ വേദനയുണ്ട്. ഞാൻ ആദ്യം എന്റെ ബാലേട്ടന്റെ അനുഗ്രഹം തന്നെയാണ് മേടിക്കുള്ളൂ, എന്റെ ചേച്ചിയുടെയും. അവരെ എന്നെ അനുഗ്രഹിക്കാൻ അർഹരും എന്നും പറഞ്ഞ് മണവാട്ടിയുടെ കൈയും പിടിച്ച് ബാലേട്ടന്റെയും ഗോമതിയുടെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. രണ്ടുപേരും കാണുമ്പം ഒരുപാട് സന്തോഷമാവുക. അപ്പം ബാലൻ വഴക്ക് പറയും, നീ എന്തിനാ ധർമ്മ ഇപ്പം ഇങ്ങോട്ട് ഈ ഓടി പിടിച്ച് വന്നത്, അവിടെ എല്ലാവരും ഇല്ലേ? അപ്പം പറയും, ആരൊക്കെ ഉണ്ടേലും ബാലേട്ടനും എന്റെ ചേച്ചിയും ഇല്ലല്ലോ, നിങ്ങൾ രണ്ടുമല്ലേ എന്നെ അനുഗ്രഹിക്കണ്ടേ? അളിയന്റെയും ചേച്ചിയുടെ അനുഗ്രഹമില്ലാതെ മറ്റാരെന്നെ അനുഗ്രഹിച്ചാലും അതൊന്നും എനിക്ക് നന്മ വന്ന് ചേരില്ല എന്നൊക്കെ പറയുകയാണേ. എനിക്ക് ഈ കല്യാണം ഇങ്ങനെ രീതിയിൽ നടന്നതിൽ ഒരുപാട് സങ്കടമുണ്ട് അളിയ, എന്തൊക്കെയാ നടന്നേന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഏയ് നീ അതൊന്നും കാര്യമാക്കണ്ട, കല്യാണം നടന്നു കണ്ടല്ലോ എന്ന് പറയണ. അപ്പൊ പെൺകുട്ടിയും ബാലനെ നോക്കി ചിരിക്കും കേട്ടോ. രണ്ടാളും ദീർഘായുസോടെ ഒരുപാട് വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് നിറഞ്ഞു തന്നെ അനുഗ്രഹിക്കുക ഗോമതിയും ബാലനും. അങ്ങനെ കല്യാണ മാമാങ്കമൊക്കെ പടിയിറങ്ങുകയാണ്. അതേസമയം നമ്മുടെ ശ്രീദേവിയുടെയും ആനന്ദിന്റെയും മനസ്സിൽ ഒരു വലിയ ഒരു തീ തന്നെയാണെന്ന് നമുക്കറിയാലോ. അതെന്താവുമെന്നും നമുക്കൊന്ന് നോക്കാട്ടോ, അതിന്റെ വിശേഷങ്ങളും വരുന്നുണ്ട്. അപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞ് കൊടി ഇറങ്ങുന്നതോടുകൂടി തന്നെ വീട്ടിലേക്ക് എല്ലാ മണവാളിനെയും മണവാട്ടിനെയും ഒക്കെ അംഗീകരിച്ച് കയറ്റിയതിനു ശേഷം തന്നെ നമ്മുടെ ആനന്ദ് ശ്രീദേവിയോട് പറയുന്നുണ്ട്, ഇനി നീ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, മാമന്റെ കല്യാണവും കഴിഞ്ഞു. ഇന്നലെ അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാ നിന്നെ ഞാൻ നിന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ വിടാതിരുന്നത്. പക്ഷെ ഇനിയും നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്ന് തന്നെ നിനക്ക് പോകാം എന്ന് പറയാം. അത് കേൾക്കുമ്പം ശ്രീദേവിക്ക് ഭയങ്കര സങ്കടമാവുക. അപ്പൊ ശ്രീദേവി ചോദിക്കും, ആനന്ദേട്ടന് ഒരിക്കലും എന്നോട് ക്ഷമിക്കാൻ സാധിക്കത്തില്ലേ എന്ന് ചോദിക്കുമ്പം, നീ അത്രയും വലിയൊരു ചതിയല്ലേ എന്നോട് കാണിച്ചത്? ഒരു ദാമ്പത്യത്തിലെ അടിസ്ഥാനം തന്നെ എന്താണെന്ന് നിനക്കറിയാവോ? വിശ്വാസം. അതില്ലാതായാ പിന്നെ നമ്മളെ എത്രയൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറയാം. അതെ, ഇനി ഞാൻ ആനന്ദേട്ടനോട് ഒരു കള്ളവും പറയില്ല ആനന്ദേട്ട, എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ ഈ ലോകത്ത് നിങ്ങളെ സ്നേഹിച്ച പോലെ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി ഭയങ്കരമായിട്ട് കരയാട്ടോ. അത് കാണുമ്പം ആനന്ദിന്റെ മനസ്സൊന്ന് ഇടറുന്നുണ്ടെങ്കിലും ശ്രീദേവിയെ വിശ്വസിക്കാൻ ആനന്ദിന് സാധിക്കുന്നില്ല. ആനന്ദ് പറയും, നീ എന്റെ മുന്നിൽ ഇനിയും കള്ളക്കണ്ണീരൊന്നും ഒഴുക്കണ്ട, നിന്റെ അച്ഛനും അമ്മയും നിനക്ക് പുതിയ ഐഡിയകളൊക്കെ പറഞ്ഞു കാണും എന്നെ എങ്ങനെ വലയിലാക്കണമെന്ന്. അതൊന്നും ഇനി ഈ ആനന്ദിന് മുന്നിൽ ഏശാനും പോകുന്നില്ല. നീ എന്തായാലും ഇവിടെയുള്ളവരെ വേദനിപ്പിക്കാതെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് ഒരാഴ്ച കൂടി വീട്ടിൽ നിൽക്കണമെന്നും പറഞ്ഞ് നീ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, എങ്ങനെയെങ്കിലും ഞാൻ ഇവിടെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്നൊക്കെ പറയാം. ഹോ, അപ്പൊ ആനന്ദേട്ടൻ എല്ലാം മനസ്സ് കണ്ടുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ, ആനന്ദേട്ടന് ഒരിക്കലും എന്നോട് ക്ഷമിക്കാൻ സാധിക്കില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം ആനന്ദ് പറയും, എനിക്കറിയില്ല ശ്രീദേവി, നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. പെട്ടെന്ന് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിന് ഇടയ്ക്കാണ് ശ്രീദേവിക്കൊരു ക്ഷീണം പോലെ വരുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി പുറത്തോട്ട് ഇറങ്ങാം. അപ്പൊ ഗോമതി ചോദിക്കും, ഇതെങ്ങോട്ടാ ദേവിയായിട്ട് നീ എങ്ങോട്ടാ ആനന്ദേ പോകുന്നേ എന്ന് ചോദിക്കുക. അത് ദേവിയുടെ അമ്മയ്ക്ക് വയ്യായിക ഉണ്ടല്ലോ അമ്മേ, ഇന്നലെയും കണ്ടില്ലേ കല്യാണത്തിനൊക്കെ വന്നിട്ട് ഇരിക്കുകയായിരുന്നില്ലേ, അപ്പം ഒരാഴ്ച കൂടി ദേവീനെ അവിടെ ഒന്ന് വിടാവോന്ന് എന്നോട് ചോദിച്ചു. ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ഇല്ലാന്ന് പറയുന്നേ, അതുകൊണ്ടാ കൊണ്ടാക്കാൻ പോവാ എന്ന് ഗോമതിയോട് പറയേ. ആണോ മോളെ, പക്ഷെ ഈ കണ്ടപ്പോഴൊന്നും എനിക്ക് വലിയ കുഴപ്പമുണ്ടായിട്ട് തോന്നിയിട്ടില്ലല്ലോ മോളുടെ അമ്മേ. ആ പോണമെങ്കിൽ മോൾ പൊക്കോ, എന്നാലും എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി മടി പിടിച്ച് നിൽക്കുക. ആ പോണോ അമ്മേ, ശ്രീദേവിയുടെ അമ്മയ്ക്കൊരു വയ്യായിക വരുമ്പം അത് നോക്കേണ്ട കടമ ദേവിക്ക് തന്നെയല്ലേ എന്ന് ആനന്ദ് ചോദിക്കുക. അപ്പൊ ഗോമതി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ ശ്രീദേവിയുടെ മുഖത്തെ ക്ഷീണം. ശ്രീദേവിയോട് ചോദിക്കും, എന്തു പറ്റി മോളെ, മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, ആകെ ഒരു ക്ഷീണം ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതമ്മേ എന്ന് ആനന്ദ് പറയും, ഇവിടെ എല്ലാവർക്കും ക്ഷീണമുണ്ടമ്മേ, എത്ര ദിവസമായി നമ്മൾ മാമന്റെ കല്യാണത്തിന്റെ മേളങ്ങളിലായിരുന്നില്ലേ, അതിന്റെ ക്ഷീണമാ, ഉറക്കമൊന്നും ശരിയാവാത്തതിന്റെ ബുദ്ധിമുട്ട് കാണും ദേവിക്ക്, അല്ലാതെ വേറെ ഒരു ക്ഷീണവും അവക്കില്ല എന്ന് പറയാം. ഏയ് അതല്ല, മോളുടെ മുഖത്ത് നല്ല വിളർച്ചയൊക്കെ ഉണ്ട്, അത് എനിക്ക് മനസ്സിലായി, മോൾ ഇന്ന് പോവണ്ട എന്നും പറഞ്ഞ് ദേവി അവിടെ തന്നെ പിടിച്ചു നിർത്താനായിട്ട് നോക്കുവേ. അപ്പൊ മീനാക്ഷി അങ്ങോട്ട് വരിക. എന്തു പറ്റി, എന്താ ഇവിടെ ഒരു സംസാരം എന്ന് മീനാക്ഷി ചോദിക്കും. അത് കേട്ടില്ലേ മീനു പറയുന്നത്, ദേവി മോളെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാന്ന് ആനന്ദ്. അതെന്താ ആനന്ദേട്ടാ ഇനിയും ദേവിയടുത്തേ കൊണ്ടുവിടുന്നത്, അവിടെ ഏടത്തിയുടെ അമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഏടത്തി പോകേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. അതങ്ങനെയല്ല മീനു, അവിടെ ചെല്ലണോ, അവൾ അവിടെ ഒരാഴ്ച കൂടി നിൽക്കാവോന്നേ ഇവളുടെ അമ്മ എന്നോട് ചോദിച്ചു, അതുകൊണ്ടാ. ഓ അങ്ങനെയാണോ എന്നൊക്കെ പറയണേ. പെട്ടെന്ന് ദേവി അങ്ങ് തല കറങ്ങി വീഴുക. അപ്പോൾ ഓടിച്ചല്ലോ, അയ്യോ ദേവി മോളെ എന്തു പറ്റി എന്നും പറഞ്ഞ് ഗോമതി വെള്ളമൊക്കെ തളിച്ച് അവളെ പയ്യെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവേ. എന്തു പറ്റി മോളെ, എന്താ മോക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആനന്ദേ അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന്. ദേ എന്തായാലും ഇപ്പം നിങ്ങൾ വീട്ടിലോട്ടൊന്നും പോകണ്ട, ഹോസ്പിറ്റലിൽ കുഴിക്കിട്ട് വാ, ദേവി മോക്ക് എന്താ പറ്റിയെന്ന് നോക്കിയിട്ട് പോയാൽ മതി. ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓടിപ്പിടിച്ച് അങ്ങോട്ട് ചെന്നാലും ദേവിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അമ്മയെ ഒന്ന് സഹായിക്കാൻ പോലും പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ആശുപത്രിയിലേക്ക് ചെല്ല് എന്ന് പറയാം. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ആനന്ദിന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ ആനന്ദ് കരുതുന്നത് എന്താ, ദേവി വീണ്ടും അഭിനയിക്കുകയാണെന്നാ. അപ്പം ശരി അമ്മയെന്നും പറഞ്ഞ് ദേവീനെ കൂട്ടിക്കൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തുടങ്ങാം. അപ്പത്തേക്കും ആനന്ദ് ദേവിയോട് ദേഷ്യപ്പെടും, നീ വീണ്ടും എൻ്റെ അമ്മേനെയും വീട്ടുകാരെ എല്ലാം കബളിപ്പിക്കാൻ നോക്കുവല്ലേ, നിന്റെ അഭിനയമൊന്നും എൻ്റെ മുന്നിൽ വേണ്ട, ഇതൊക്കെ നിന്റെ അച്ഛൻ നിനക്ക് പറഞ്ഞു തന്ന ഐഡിയ ആയിരിക്കും അല്ലേ, എന്തായാലും അവരെയൊക്കെ പറ്റിക്കാൻ നിനക്ക് പറ്റും, പക്ഷെ എനിക്ക് നിന്നെ മനസ്സിലാക്കിയെടുത്തോളം അവർക്കാർക്കും അറിയില്ലല്ലോ, നിന്റെ കള്ളക്കളികളൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അവർ നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല ദേവി, എന്തിനാ എൻ്റെ വീട്ടുകാരെ നീ വീണ്ടും വീണ്ടും പറ്റിക്കുന്നേ, പാവങ്ങളാന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ നിനക്ക് ഇതിലൊക്കെ ധൈര്യം വന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ദേവി പറയും, ഇല്ല ആനന്ദേട്ടാ, ഇത് ഞാൻ അഭിനയിച്ചതല്ല, എനിക്ക് ശരിക്കും എന്തോ പറ്റായിക വന്ന് തല കറങ്ങിയതാ, ആനന്ദേട്ടനൊന്ന് വിശ്വസിക്കുക എന്നും പറഞ്ഞ് ദേവി കരയുവാണേ. അത് കാണുമ്പം നമ്മുടെ ആനന്ദം വല്ലാണ്ടാവുക. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കാം, ഇവക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്, ഇവൾ ഇത്രയും പറഞ്ഞതല്ലേ എന്നും കരുതി ആനന്ദ് ദേവിനെയായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ചെക്കപ്പൊക്കെ ചെയ്ത് കഴിയുമ്പം ഡോക്ടർ പറയും, ഭയങ്കര സന്തോഷകരമായൊരു വാർത്തയാട്ടോ ഡോക്ടർ പറയാനുള്ളത്, ദേവിക്ക് വിശേഷമുണ്ട് എന്ന് പറയാം. അപ്പൊ ആനന്ദിന് പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല, ഞെട്ടി നിൽക്കുവാണേ. സന്തോഷം കണ്ടങ്ങ് മനസ്സ് നിറയുക. അപ്പൊ ആനന്ദ് ചോദിക്കും, ശരിക്കും ആണോ ഡോക്ടറെ എന്ന് പറയാം. അതേടോ, താനൊരു അച്ഛനാവാൻ പോവാ എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഡോക്ടർ പറയാണ്. അപ്പം ദേവിക്കും ഭയങ്കര സന്തോഷമാവുകയാണേ. തങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു കുഞ്ഞോമന വരികയാണ്. ഇതോടുകൂടി തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. തന്നെയും ആനന്ദേട്ടനെയും വീണ്ടും ഒന്നിപ്പിച്ചുകൊണ്ട് ആണ് ഈ കുഞ്ഞ് വരുന്നതെന്ന് ഒക്കെ ദേവി ഇങ്ങനെ മനസ്സിൽ പറയാം. അത് കേൾക്കുമ്പം പെട്ടെന്ന് നമ്മുടെ ആനന്ദിന്റെ മനസ്സിൽ ദേവിയോടുള്ള എല്ലാ വിദ്വേഷങ്ങളും മാറുക. അത്രയേറെ ആനന്ദം ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഒരു കുഞ്ഞ്. അതാണ് ഇപ്പൊ അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ദേവിനെ പോയി കെട്ടിപ്പിടിക്കും കേട്ടോ ആനന്ദ്. എന്നിട്ട് ചോദിക്കും, ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ട് ദേവി, നിനക്ക് ക്ഷീണമൊക്കെ മാറിയോ എന്ന് ചോദിക്കുക. അപ്പൊ പറയും, മാറി ആനന്ദേട്ടാ, ഇപ്പോഴെങ്കിലും ആനന്ദേട്ടൻ എന്നെ വിശ്വസിച്ചല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇതെനിക്കറിയില്ലായിരുന്നല്ലോ ദേവി, അതുമാത്രമല്ല ഞാൻ കരുതിയത് വീണ്ടും നീ തല കറങ്ങിയപ്പം വീട്ടിൽ പോകാനുള്ള മടി കാരണം നീ അഭിനയിച്ചതാണെന്നാ, എന്നോട് ക്ഷമിക്കടോ എന്ന് പറയാ. ഇപ്പം താൻ എന്നോട് ചെയ്ത എല്ലാ കാര്യങ്ങളും മറക്കുക. എൻ്റെ ഈ കുഞ്ഞ് ഈ ലോകം കാണാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ഒരിക്കലും വേദനിപ്പിക്കണമെന്ന് ഇനി ഞാൻ കരുതില്ല. ഇനി നമുക്ക് ഒരുമിച്ച് പഴയപടി ജീവിക്കാം. താൻ എന്നെ ഇനിയും വഞ്ചിക്കില്ലെന്നുള്ള വിശ്വാസത്തോടു കൂടിയാ ഞാൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം ദേവി പറയും, ഇല്ല ആനന്ദേട്ടാ, ഞാൻ ഇനി ഒരു കള്ളങ്ങളും ആനന്ദേട്ടനോട് പറയില്ല. ഇത് ദേവി തരുന്ന വാക്കാ. നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കും. ആനന്ദേട്ടന് എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മതി, അതിൽ പരം ഒന്നും എനിക്ക് വേണ്ട, വേറെ ഒന്നും വേണ്ട. ആനന്ദേട്ടനും നമ്മുടെ വീടും എല്ലാവരുമാ എൻ്റെ സന്തോഷം. അതിനപ്പുറം ഈ ദേവി ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് അർഹതപ്പെട്ടതിൽ കാലധികമാ ഇപ്പൊ കിട്ടിയിരിക്കുന്നത് തന്നെ. ആനന്ദേട്ടൻ്റെ സ്നേഹം തന്നെ ഒരുപാട് ഒരുപാട് മുകളിലാ എന്നൊക്കെ പറഞ്ഞാൽ ദേവി കരയും കേട്ടോ. താൻ ഈ സമയത്ത് ഇങ്ങനെ കരയൊന്നും ചെയ്യരുത്, സന്തോഷത്തോടു കൂടി ഇരിക്കണം, എന്നാലേ നമ്മുടെ കുഞ്ഞും നല്ല ആരോഗ്യത്തോടെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് ദേവിനെയായിട്ട് പയ്യെ ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ്. അപ്പൊ വീട്ടിൽ ചെന്ന് കഴിയുമ്പം എല്ലാവരും ഇവർ വരുന്നേം കാത്തിരിക്കുക. അപ്പൊ വണ്ടി വരുന്ന കാണുമ്പോൾ തന്നെ ഓടി ഇറങ്ങും കേട്ടോ. ഗോമതി ചോദിക്കും, എന്ത് പറ്റി ദേവിമോക്ക്, എന്തായിരുന്നു മോനെ? അപ്പം ആനന്ദിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. എന്താടാ കാര്യം പറ. അത് ദേവി, എന്താ കാര്യം? അപ്പം പെട്ടെന്ന് മീനും മിത്രയൊക്കെ വന്ന് ചോദിക്കും, എന്താ എടുത്തി കാര്യം, എടുത്തി എന്താ നാണിച്ചു നിൽക്കുന്ന കാര്യം പറ. അപ്പത്തേക്കും ആനന്ദാട്ടോ പറയുന്നത്, അതമ്മേ ഞാനൊരു അച്ഛനാവാൻ പോവാ, ദേവി പ്രഗ്നന്റാ എന്നിങ്ങനെ ആനന്ദ് പറയും. ആണോ? അപ്പം ഗോമതിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമാവുക. നീ എന്താ പറഞ്ഞത്, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞാവ ഉണ്ടാവാൻ പോവാന്നോ? എൻ്റെ ദൈവമേ, ഇതിൽ പരം ഒരു സന്തോഷം ഇനി വേറെ എന്താ എനിക്ക് ഉണ്ടാവാനുള്ളത്? ഞാൻ എന്തോരം ആഗ്രഹിച്ച കാര്യമോ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, കയ്യും കാലും ഓടുന്നില്ല ഷോ എന്ന് പറയാം. അപ്പം മീന് പറയും, ഓ അമ്മയുടെ വെപ്രാളം കണ്ടാ തോന്നൂലോ അമ്മയ്ക്കാ വിശേഷമെന്ന്, അമ്മ ഇത്ര ആഗ്രഹിച്ചിരുന്നു ഈ കാര്യം, പിന്നല്ലാതെ ഞാൻ ഇത് എന്തോരം ആഗ്രഹിച്ച കാര്യമാ, എൻ്റെ 3 മക്കളുടെയും കല്യാണം കഴിഞ്ഞു, അപ്പൊ പിന്നെ പേരക്കുട്ടികളെ കൊഞ്ചിക്കാനും ലാളിക്കാനും എനിക്ക് ആഗ്രഹം കാണില്ലേ, അത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഇതിപ്പോ എൻ്റെ മൂത്ത മരുമോള് തന്നെ എനിക്ക് ആ സന്തോഷം നൽകിയപ്പം എനിക്ക് അതിൽ പരം ഒരു സന്തോഷം വേറെ എന്താ ജീവിതത്തിലുള്ള എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് നമ്മുടെ ദേവിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. വാ രണ്ടുപേരും വാ, എന്തൊക്കെയാ എന്റെ കൊണ്ടാക്കി തരണ്ടേന്ന് എന്നോട് പറയണം കേട്ടോ. മോൾക്ക് ആഗ്രഹമുള്ളത് എന്തും ഈ അമ്മ ഉണ്ടാക്കി തരാം. അപ്പോൾ ദേവി പറയും, ഇപ്പം എനിക്കൊന്നും തോന്നുന്നില്ലമ്മേ, എനിക്ക് അമ്മ ഉണ്ടാക്കി തരുമെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഇപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, എല്ലാം കഴിക്കണം, നല്ല സമീകൃതാഹാരവും പഴങ്ങളും എല്ലാം കഴിക്കണം, എന്നാലേ നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം അമ്മ ഉണ്ടാക്കി തന്നോളാം. മോള് സമയാസമയം അമ്മ പറഞ്ഞ് ഇതെല്ലാം കഴിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ഗോമതി രണ്ടുപേരെ ആരതിയൊക്കെ ഒഴിഞ്ഞാട്ടോ അകത്തേക്ക് സ്വീകരിക്കുന്നേ. അത് കഴിഞ്ഞ് ഗോമതി തന്റെ കയ്യിൽ നിന്നൊരു വളയൂരി ദേവിയുടെ കയ്യിലോട്ട് കൊടുക്കുക. അപ്പൊ ദേവി പറയും, എന്താ അമ്മേ എന്തിനാ ഇത്? എനിക്ക് എന്റെ ആദ്യത്തെ പേരക്കുട്ടിയെ തന്നെ മോക്ക് പിന്നെ ഒരു സമ്മാനം തരണ്ടേ, ആ സമ്മാനമാണ് ഇതെന്നും പറഞ്ഞ് ദേവി അവൾക്ക് ഗോമതിയുടെ വളരെ ഇഷ്ടപ്പെട്ടൊരു വള എടുത്ത് അണിയിച്ചു കൊടുക്കും. അമ്മേ ഇതൊന്നും വേണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മീനു പറയും, എന്തിനാ എടുത്ത് തടസ്സം പറയുന്നത്, അമ്മ സന്തോഷത്തോടെ തരുന്നതല്ലേ, അമ്മയുടെ പേരക്കുട്ടിയെ വൈകിട്ട് ചുമക്കുന്ന മരുമക്കളുള്ള അമ്മയുടെ സ്നേഹ സമ്മാനം അത് ഏടത്തിക്ക് അർഹതപ്പെട്ടതാ, അതെന്തായാലും ഏടത്തി സ്വീകരിക്കണം എന്ന് മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയും കൂടെ പറയാം. അപ്പം എന്തായാലും നമ്മുടെ ദേവി സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുവാണേ. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം മിത്രയൊക്കെ ആണേലും നമ്മുടെ ഏടത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ കാര്യം അറിയുമ്പം വീട്ടിലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുക. ബാലനും ഒരുപാട് ആഗ്രഹിച്ചുള്ളൊരു കാര്യമാണ് ബാലന് നമ്മുടെ ശ്രീദേവിയെ ചേർത്ത് നിർത്തുക. ശ്രീദേവിയുടെ അച്ഛൻ ചെയ്ത ചതികളൊക്കെ ബാലൻ ശ്രീദേവിയോട് ഒരിക്കലും കാണിക്കില്ല കേട്ടോ. ആ കുഞ്ഞിനെ ശ്രീദേവിയെ നെഞ്ചോട് ചേർത്ത് തന്നെയാണ് നമ്മുടെ ബാലൻ സ്വീകരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ശ്രീദേവിയോട് പറയും, ഇനി മോള് വീട്ടിലൊന്നും പോയി നിൽക്കണ്ട, കുഞ്ഞുണ്ടായി കഴിഞ്ഞും എല്ലാ കാര്യവും അമ്മ നോക്കിക്കോളാം, ഒന്നുകൊണ്ടും മോളുടെ അമ്മയോട് ടെൻഷൻ ആവണ്ടെന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറയാം. അതെനിക്കറിയാമേ, അമ്മ എല്ലാ കാര്യവും നോക്കൂന്ന് എനിക്കറിയാം. ആ മോനെ ആനന്ദേ, നീ കുഞ്ഞ് വിളക്ക് റെസ്റ്റ് വേണം ഈ സമയത്ത്, നീ എന്തായാലും അവളെയായിട്ട് റൂമിലോട്ട് ചെല്ലുന്നൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് നിർത്താൻ പോലും സമ്മതിക്കാതെ നമ്മുടെ ഗോമതി ശ്രീദേവിയെ ബെഡിൽ തന്നെ കൊണ്ട് കിടത്തുവാണേ. അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാവരും എന്തായാലും എല്ലാവരും ശ്രീദേവി അത്രയേറെ കെയർ ചെയ്യുന്നതും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ദേവമംഗലം ഒരുങ്ങുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ വരുന്ന എപ്പിസോഡുകളിലൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്